അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില നമ്പറുകളിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നൊരു നമ്പറുകളുണ്ടാവും. ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അതിൽ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പാറ്റേൺ പരമായിട്ട് പോകുന്ന ചില നമ്പറുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളൊരു പാറ്റേണിൽ വേറൊരു നമ്പർ നമുക്ക് ചെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പറിൽ തന്നെ ചിലതിൻ്റെ ഉത്തരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. നിഗൂഢതകൾ നിറഞ്ഞിട്ടുള്ള ചില നമ്പറുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ നമ്പറുകൾ, കുറച്ച് നമ്പറുകൾ അത് ഏതൊക്കെയാണ്, അതുപോലെ ലാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒമ്പതിൻ്റെ ഒരു പ്രത്യേകത, എപ്പോഴും ഒമ്പതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഞാൻ പറയാറ്. എങ്കിലും ഒമ്പതിന് ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചില പ്രത്യേകതകളുണ്ട്. അതെങ്ങനെയാണ് എന്താണെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള ഒരു പാറ്റേണാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു പാറ്റേണിൽ വേറൊരു നമ്പർ ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ഉദാഹരണം ഞാനിവിടെ കാണിക്കാം. അതായത് മൂന്ന് ആറ് ഒമ്പത് ഈ ഒരു നമ്പർ, അതുമാത്രമല്ല വേറെ നമ്പറുകൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ആറ് ഒമ്പത് എന്ന് പറയുമ്പോൾ ആ മൂന്ന് മനസ്സിലായില്ല, ആ സംഖ്യകളിൽ ഏറ്റവും ചെറിയ നമ്പർ മൂന്നാണ്. അപ്പോൾ ആ മൂന്ന് അതിന് താഴെ മൂന്ന് ആറ് ഒമ്പത് എന്ന് എഴുതിയിട്ട് അതിന് തൊട്ട് താഴെ എത്ര മൂന്നുണ്ട് അതിൽ? മൂന്നിൽ ഒരു മൂന്നുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്നിന് താഴെ ഒന്നിടാം. പിന്നുള്ളത് ആറാണ്. ആറിന് താഴെ നമ്മൾ എഴുതേണ്ടത് എത്ര മൂന്നുണ്ട്? ആറിൽ രണ്ട് മൂന്നുണ്ട്. അപ്പോൾ നമുക്ക് ആറിന് താഴെ രണ്ടിടാം. പിന്നെയുള്ളത് ഒമ്പതാണ്. ഒമ്പതിൽ എത്ര മൂന്നുണ്ട്? മൂന്ന് മൂന്നുണ്ട്. അപ്പോൾ ഒമ്പതിന് താഴെ നിങ്ങൾ മൂന്നിടുക. ഇപ്പം നിങ്ങൾ നോക്കി നോക്കിയാൽ മൂന്ന് ആറ് ഒമ്പതിൻ്റെ താഴെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഒരു പാറ്റേൺ വന്നിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അതായത് ഇതിനെ നമ്മൾ കൊണ്ടുപോയി കാൽക്കുലേറ്റർ എടുത്ത് നോക്കുക. കാൽക്കുലേറ്റർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും മൂന്ന് ആറ് ഒമ്പത്, അതായത് മുന്നൂറ്റി അറുപത്തൊമ്പത് ഹരിക്കണം മൂന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ഉത്തരം നോക്കിയാൽ നിങ്ങൾ ഒന്ന് രണ്ട് മൂന്നാണ്, നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ മൂന്ന് ആറ് ഒമ്പതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു പാറ്റേൺ, അങ്ങനത്തെ നമ്പറുകൾ ഒരുപാട് നമ്പറുകളുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ അതുപോലെ വേറൊരു നമ്പർ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് നാല് ആറ് എടുക്കുക. രണ്ട് നാല് ആറ് എട്ട് എടുത്തോ, എന്നാലും കുഴപ്പമില്ല. ഇവിടെ രണ്ടിന് താഴെ എത്ര രണ്ടുണ്ട് അതിൽ? രണ്ടിലാകെ ഒരു രണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടിന് താഴെ ഒന്നിട്ട് നമ്മൾ ഓക്കെ. അതിനുശേഷം നാലിൽ എത്ര രണ്ടുണ്ട്? രണ്ട് രണ്ടുണ്ട്. അപ്പോൾ നാലിന് താഴെ രണ്ടിട്ടു.
നെക്സ്റ്റ് ആറാണ്. ആറിന് എത്ര രണ്ടുണ്ട്? ആറിൽ എത്ര രണ്ടുണ്ട്? അതായത് മൂന്ന് രണ്ടാണ് ആറ്. അപ്പോൾ നമ്മളവിടെ മൂന്നിട്ടു. അപ്പോൾ ഈ രണ്ട് നാല് ആറ് എന്ന് പറഞ്ഞൊരു നമ്പറും അതിനടിയിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒന്ന് രണ്ട് മൂന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് നാല് ആറ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഹരിക്കണം ഒരു രണ്ടിട്ട് കഴിഞ്ഞാലും ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് എന്നേ വരുള്ളൂ. ഇങ്ങനെ നമ്മൾ ഒരു നമ്പറിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് നമ്പറുകളുണ്ട്. നമ്മളപ്പോൾ മൂന്നക്കാണ് പറഞ്ഞത്. നാലക്കത്തിലൊരു നമ്പർ വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ അറുപത്തെട്ട് പത്ത് എന്ന് പറഞ്ഞൊരു നമ്പർ, ആറ് എട്ട് പത്താണ്, നാലക്ക നമ്പറാണ്. ആ നമ്പറിനെ നിങ്ങളൊന്ന് ഹരിച്ച് നോക്കുക. അറുപത്തെട്ട് പത്തിനെ ഏതൊക്കെ നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റും, അതിൽ മൂന്ന് കൊണ്ടൊന്ന് ഹരിച്ച് നോക്കുക. അപ്പോൾ ഇത് ഈ പാറ്റേൺ വരുന്ന നമ്പർ ഏതാണെന്നുള്ളത് അവിടെ നോക്കിയാൽ മതി. അതായത് അറുപത്തെട്ട് പത്ത് എഴുതുന്നു, എന്നിട്ട് ഇപ്പുറത്ത് ഹരിക്കണം, ഒന്നുകൊണ്ട് ഹരിക്കുക, രണ്ടുകൊണ്ട് ഹരിക്കുക, മൂന്നുകൊണ്ട് ഹരിക്കുക, നാലുകൊണ്ട് ഹരിക്കുക, അഞ്ചുകൊണ്ട് ഹരിക്കുക, ആറുകൊണ്ട് ഹരിക്കുക, ഏഴുകൊണ്ട്, എല്ലാ നമ്പർ കൊണ്ട് ഹരിച്ച് നോക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ കൊണ്ട് ഹരിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ പാറ്റേൺ അടിയിൽ വരും. മൂന്ന് നാല് അഞ്ചാണ്. മനസ്സിലായ? അതായത് മൂന്ന് നാല് അഞ്ച് എന്നുള്ള ആ ഒരു പാറ്റേൺ കറക്റ്റായിട്ട് വരും. അപ്പോൾ അറുപത്തെട്ട് പത്തിൻ്റെ ഉള്ളിലും ആ ഒരു പാറ്റേൺ പോകുന്നുണ്ട്. ഇങ്ങനെ ഓരോ നാലക്ക നമ്പറുകളിലും ആ ഒരു പാറ്റേൺ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ലോട്ടറി എടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്ന ചില ഐഡിയകൾ നമ്മൾ പറയുന്നത്, ഇങ്ങനെ കിട്ടുന്ന നമ്പറുകളെ പ്രത്യേകതകൾ നമ്മൾ നമ്പറുകൾ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? ലോട്ടറികളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് പയറ്റി നോക്കാൻ പറ്റും. അവിടെ പോയിട്ട്, അതായത് ലോട്ടറി പരമായിട്ട് നോക്കുകയാണെങ്കിൽ, ഒരു Kerala lottery എടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്കൊരു ബ്ലോക്ക് കാണുകയാണെങ്കിൽ ആ ബ്ലോക്ക് നമുക്കിതുപോലെ ഓരോ നമ്പറിട്ട് ഹരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു രീതിയിൽ മൂന്ന് നാല് അഞ്ചോ അഞ്ചോ ആറ് ഏഴോ അല്ലെങ്കിൽ ഏഴ് എട്ടോ ഒമ്പതോ അങ്ങനെയൊക്കെ വരുന്ന പാറ്റേൺ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ ലാസ്റ്റ് നമ്പർ നമുക്കെടുത്ത് എടുക്കാൻ പറ്റുന്ന നല്ല നമ്പറാണ്. അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഒമ്പത് എടുക്കുന്ന ആൾക്കാരാണ് മിക്കപ്പോഴും ലാസ്റ്റ് ഒമ്പത് എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാൾ അത് നോക്കുകയാണെങ്കിൽ അതിനൊരു വേറൊരു ഐഡിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു നമ്പറിൽ എത്ര ഉണ്ട് എത്ര ഉണ്ട് അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ അമ്പത്തൊന്ന് പത്ത് അമ്പത്തൊന്ന് പൂജ്യത്തിൻ്റെ ബ്ലോക്ക് കാണുകയെന്ന് വിചാരിക്കുക. അമ്പത്തി ഒന്ന് പൂജ്യത്തിൻ്റെ ബ്ലോക്ക് കാണുകയാണ്. ഇവിടെ എത്ര അഞ്ചുണ്ട്? അടിയിൽ നിന്നിട്ട് നോക്കാം നമുക്ക്. ഒരു അഞ്ചുണ്ട്. പത്ത് എന്ന് പറഞ്ഞ നമ്പർ അമ്പത്തൊന്ന് പൂജ്യം എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് പത്താണ്. പത്തിൽ എത്ര അഞ്ചുണ്ട്? രണ്ടഞ്ചുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ടിൻ്റെ പാറ്റേണാണ് അമ്പത്തൊന്ന് പൂജ്യം എന്ന് പറഞ്ഞൊരു ബ്ലോക്ക്. നല്ല ബ്ലോക്കാണത്. മനസ്സിലായില്ലേ? നെക്സ്റ്റ് നമ്പർ അവിടെ ലാസ്റ്റ് അമ്പത്തൊന്ന് പൂജ്യത്തിൽ നമുക്ക് എത്ര എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. ഇങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ട് ഇവിടെ ഒരഞ്ച് അഞ്ചാണ്, രണ്ടഞ്ച് പത്താണ്, നെക്സ്റ്റ് മൂന്നഞ്ച് പതിനഞ്ചാണ്. അപ്പോൾ നമ്മളവിടെ എഴുതുമ്പോൾ എത്ര വരും? അമ്പത്തൊന്ന് പൂജ്യം പതിനഞ്ച് വന്നു. അവിടെ അവിടെ ഒരു അഞ്ച് നമ്പർ വരും. അപ്പോൾ നമുക്കതിനൊരു കൺഫ്യൂഷൻ ആവും. അഞ്ച് നമ്പർ നമുക്ക് എടുക്കാനും പറ്റില്ലല്ലോ, നാലൊക്കെ നമ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കിയോ, ഒരഞ്ച് അഞ്ചാണ്, രണ്ടഞ്ച് പത്താണ്, മൂന്നഞ്ച് പതിനഞ്ചാണ്. അപ്പോൾ പതിനഞ്ചിലേക്ക് എത്തിക്കുന്ന വേറൊരു നമ്പർ അവിടെ ഒമ്പത് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുക? അവിടെ പതിനഞ്ചല്ല എടുക്കുക, ലാസ്റ്റ് അമ്പത്തൊന്ന് പൂജ്യം ഒമ്പത് എടുക്കാം. എന്താ കാരണം?
ഒമ്പത് വന്നു കഴിഞ്ഞാൽ ഈ അമ്പത്തൊന്ന് പൂജ്യത്തിലെ അഞ്ചും ഒന്നും ആറ്, ആറും ഒമ്പതും എത്രയാണ്? പതിനഞ്ച്. അപ്പോൾ ഈ എല്ലാത്തിനെയും കൂടി ഒരുമിക്കുന്ന ആ പതിനഞ്ചിലേക്ക് എത്തിക്കുന്നത് അവിടെ ഒമ്പതിനേ കഴിയുന്നുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി നോക്കി നിങ്ങൾ ഒരഞ്ചഞ്ച് രണ്ടഞ്ച് പത്ത് മൂന്നഞ്ച് പതിനഞ്ച് എന്നുള്ള നമ്പർ അവിടെ ഒമ്പത് വന്നപ്പോൾ മൊത്തം പതിനഞ്ചായി മാറി. ഇങ്ങനെ നമുക്ക് ഒമ്പത് എടുക്കാൻ പറ്റും ഇങ്ങനെ വരുന്ന നമ്പറുകളിൽ. അതുപോലെ വേറൊരു ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അറുപത്തൊന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക് കാണുകയെന്ന് വിചാരിക്കുക. ബ്ലോക്ക് കാ കണ്ടാൽ മാത്രമല്ല, അറുപത്തൊന്ന് ഇരുപതിൻ്റെ ഒരു നമ്പറിൽ ഒമ്പത് കയറി വരുന്നത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ആ നമ്പർ തൊണ്ണൂറ്റാറ് പതിനാറായിട്ട് നമുക്കറിയാം, ഇരുപത്തൊമ്പത് പതിനാറായിട്ടും ഇതൊക്കെ ഒമ്പത് എന്താണേലും ഒരു കയറി പറ്റുന്നതെന്ന് കൂടി നമുക്ക് നോക്കാൻ പറ്റും. അതെന്താ അതെന്താ സംഭവം എന്ന് വെച്ചാൽ അറുപത്തൊന്ന് ഇരുപതിൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ നോക്കുക നിങ്ങൾ, ആറ് ഒരാറ് അതിലുണ്ട്, രണ്ടാറ് പന്ത്രണ്ടുണ്ട് ഇപ്പുറത്ത്. ഇനി നെക്സ്റ്റ് വേണ്ടത് മൂന്നാറ് എത്രയാ? മൂന്നാറ് വരുന്നത് പതിനെട്ടാണ്. അപ്പോൾ അവിടെ വീണ്ടും അറുപത്തൊന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക് നമ്മൾ കാണുമ്പോൾ ലാസ്റ്റ് പതിനെട്ടും കൂടി എടുത്തു കഴിഞ്ഞാൽ അവിടെ അഞ്ച് നമ്പർ വന്നു അല്ലേ? മൂന്ന് രണ്ട് അഞ്ച് നമ്പർ വന്നു. നമുക്കത് നാലിലേക്ക് എത്തിക്കണം. അങ്ങനെ അവിടെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒമ്പത് എടുത്താൽ മതി. അതെങ്ങനെയാണ്? ഒരാറ് അറുപത്തൊന്ന് പ ഇരുപതിൻ്റെ ബ്ലോക്ക് ആകുമ്പോൾ ഒരാറ് ആറാണ്, രണ്ടാറ് പന്ത്രണ്ട് അവിടെ ഉണ്ട്, മൂന്നാറ് പതിനെട്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ആറും ഒന്നും രണ്ടും കൂട്ടുമ്പോൾ ഒമ്പതാണ്. ലാസ്റ്റ് അവിടെ ഒരു ഒമ്പത് എടുത്തു കഴിഞ്ഞാൽ ഒമ്പത് ഒമ്പതും പതിനെട്ട്. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ആ പാറ്റേൺ വന്നു. ഇങ്ങനെ നമുക്ക് ആ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള പാറ്റേണിൽ നമുക്ക് നാല് നമ്പറുകൾ കയറി വരുന്നത്, ഈ ഒമ്പത് കയറി വരുന്നുണ്ട് ചില ബ്ലോക്കുകളിൽ. അങ്ങനെ നമുക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ നോക്കാനുള്ളത് ഇപ്പോൾ ഇനിയിപ്പോൾ നാലിൻ്റെ ആണെന്ന് വിചാരിക്കുക. ഒരു നാലിൻ്റെ നമ്പറാണ് കാണുന്നത്. അപ്പോൾ അത് നാല് നാൽപ്പത്തെട്ട് പത്തിൻ്റെ ബ്ലോക്ക്. അതിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് നാല് നമ്പർ കിട്ടും. അതെങ്ങനെ കിട്ടുക? ഒരു അതായത് നാൽപ്പത്തി എട്ട് പത്ത് പത്തിൻ്റെ ബ്ലോക്ക് ആകുമ്പോൾ കറക്റ്റായിട്ട് നോക്കിക്കുക നിങ്ങൾ, ഒരു നാല് നാല് അവിടെ ഉണ്ട്, എട്ട് എന്നുള്ളത് രണ്ട് നാലാണ്, അപ്പോൾ ഒന്ന് രണ്ടായി. അടുത്തത് മൂന്ന് നാല് എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പോൾ നാൽപ്പത്തെട്ട് പത്തിൻ്റെ ബ്ലോക്ക് ഉണ്ട്, അവിടെ പന്ത്രണ്ട് എടുക്കാം, കറക്റ്റാണ്. പിന്നെ അവിടെ ഒമ്പത് കയറി വരുന്നില്ല, കാരണം അവിടെ ഒറ്റ നമ്പർ ചാൻസ് ഉള്ളൂ. നാൽപ്പത്തെട്ട് പന്ത്രണ്ട് എടുത്താൽ കറക്റ്റാണ്. ഈ നാല് എട്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ നോക്കി നോക്കാം, ഒന്ന് ഒരു നാല് നാലാണ്, രണ്ട് നാല് എട്ടാണ്, മൂന്ന് നാല് പന്ത്രണ്ടാണ്. അവിടെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ആ പാറ്റേൺ വന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് നമ്പറുകളിൽ ഉണ്ടാവും, ഒരു നിഗൂ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് നമ്പറുകളുണ്ട്. അങ്ങനെ നിങ്ങളൊരു മെത്തേഡ് നിങ്ങൾ നോക്കി നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള മെത്തേഡിൽ നിങ്ങൾക്ക് കിട്ടും. അതുമാത്രമല്ല, അതുപോലെ ഇപ്പം നാല് ആറ് എട്ട് എടുക്കുകയാണെങ്കിലും നിങ്ങൾ നോക്കുക, ഒരു നാല് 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 ആറ് എട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ നാലിൻ്റെ അല്ല, അവിടെ വരുന്നത് രണ്ടിൻ്റെയാണ്. ഇപ്പം നാല് ആറ് എട്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ നാലിൽ ഒരു നാല് നാല്, അപ്പോൾ അവിടെ രണ്ട് നാല് ആറ് വരുമ്പോൾ നോക്കി ആറ് നാൽപ്പത്താറ് എട്ടല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്താറ് എൺപതിൻ്റെ ബ്ലോക്കാണെങ്കിൽ അവിടെ രണ്ട് രണ്ട് നാല് ഇതിൽ പോകണില്ല ആറിൽ, ശരിയല്ലേ? അങ്ങനെ വരുമ്പോൾ രണ്ടിൻ്റെ എടുക്കുക. നാൽപ്പത്താറ് എൺപതിൻ്റെ ബ്ലോക്ക് ആകുമ്പോൾ രണ്ട് നോക്കിയോ നിങ്ങൾ. ഈ നാലിൽ എത്ര രണ്ടുണ്ട്? രണ്ടുണ്ട്. രണ്ട് രണ്ടാണ് നാല്. പിന്നെ ആറാണുള്ളത്. ആറിൽ എത്ര രണ്ടുണ്ട്? മൂന്ന് രണ്ടാണ് ആറ്. എട്ടിൽ എത്ര രണ്ടുണ്ട്? നാല്. നാല് രണ്ടാണ് എട്ട്. അപ്പോൾ ഈ നാല് ആറ് എട്ടിൻ്റെ അടിയിൽ വന്നിട്ടുള്ള നമ്പർ എത്രയാണ്? രണ്ട് മൂന്ന് നാല് എന്നുള്ള പാറ്റേണായി. മനസ്സിലായി? അപ്പോൾ നാൽപ്പത്താറ് എൺപതിൻ്റെ ബ്ലോക്ക് വന്നിട്ടുള്ളത് നോക്ക് നിങ്ങൾ. ഇതും ഒരു രണ്ട് മൂന്ന് അതായത് രണ്ട് മൂന്ന് നാല് എന്നുള്ള പാറ്റേണിൽ പോകുന്നൊരു നമ്പറാണ് നാൽപ്പത്താറ് എൺപതിൻ്റെ ബ്ലോക്ക്. അപ്പോൾ ഓരോ നമ്പറിൻ്റെ ഉള്ളിലും രണ്ട് മൂന്ന് നാല് എന്നുള്ള പാറ്റേണിലും പോകുന്നുണ്ട്. ഇനി മൂന്ന് നാല് അഞ്ചിൻ്റെ പാറ്റേണിലും പോകുന്നുണ്ട്. നാല് അഞ്ച് ആറ് എന്നുള്ള പാറ്റേണിലും ഓരോ നമ്പറുകൾ നമുക്ക് അരിച്ച് പെറുക്കി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പോൾ നമ്പറിൻ്റെ ഉള്ളിലെ നിഗൂഢതകൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളത് ഈ കാര്യങ്ങളും കുറച്ചൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിൽ കേരള ലോട്ടറിയിലൊന്ന് പോയിട്ട് നമുക്ക് ഇങ്ങനത്തെ നമ്പറുകളൊക്കെ കാണുകയാണെങ്കിൽ അതുപോലെ വേറൊരു ഐഡിയ ഉണ്ട്. ഇപ്പോൾ ഒരു നമ്പർ ചില ആൾക്കാർ എടുക്കുന്നതാണ് ഞാൻ പറയുന്നത്, അങ്ങനെയല്ല വരുന്നുണ്ട് മിക്കപ്പോഴും, പക്ഷേ അതൊരു പരിധി വരെ വരുള്ളൂ. അതേതാ? ഇപ്പോൾ ഒരു നമ്പർ കാണുകയാണെങ്കിൽ ഒരു നമ്പറിൻ്റെ ഇരട്ടി, ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ള നമ്പർ കാണിച്ചാൽ പത്ത് ഇരുപത്. അതായത് പത്ത് ഇരുപത് എന്ന് പറയുന്നത് ഒരു പത്ത് പത്ത് രണ്ട് പത്ത് ഇരുപത്, ഒരു നമ്പറിൻ്റെ രണ്ടക്ക നമ്പറിൻ്റെ ഇരട്ടി കാണുന്ന നമ്പറുകൾ മിക്കപ്പോഴും അങ്ങനത്തെ ബ്ലോക്കുകളിൽ പ്രൈസ് വരുന്നുണ്ട്. പത്ത് ഇരുപത്. ഓക്കെ, നെക്സ്റ്റ് വരികയാണെങ്കിൽ പതിനൊന്ന് ഇരുപത്തിരണ്ട്, അതായത് പതിനൊന്നിൻ്റെ ഇരട്ടി, പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ട്. ഇങ്ങനത്തെ നമ്പറുകൾ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് നോക്ക്. ആ നാലക്ക നമ്പറുകൾ കുറച്ചേ കിട്ടുള്ളൂ. അത് ഏകദേശം നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് വരെ കിട്ടുള്ളൂ. എന്താ കാരണം? നാൽപ്പത്തൊമ്പത് കൂട്ടണം നാൽപ്പത്തൊമ്പത് എത്ര? തൊണ്ണൂറ്റെട്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പതിൻ്റെ ഇരട്ടി തൊണ്ണൂറ്റെട്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞ നമ്പർ വരെ ഇതുണ്ടാവുള്ളൂ. പിന്നെ വരുന്നത് അമ്പത് നൂറാണ് വരിക. അവിടെ അഞ്ച് നമ്പറായി. അപ്പോൾ നമുക്കത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് വരെയൊക്കെ ഇങ്ങനത്തെ നമ്പറുകൾ കിട്ടുള്ളൂ. അങ്ങനത്തെ നമ്പറുകൾ ഞാൻ ഈ സൈഡിൽ എന്തെങ്കിലും കാണിക്കാം, കുറച്ച് നമ്പറുകൾ. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് നോക്ക്. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാറ്റേണിൽ പോണ നാലക്ക നമ്പറുകളാണ്. എന്താ കാരണം വെച്ചാൽ പത്ത് ഇരുപത് എന്ന് പറയുമ്പോൾ ഒരു പത്ത് പത്ത് രണ്ട് പത്ത് ഇരുപത് ഒന്ന് രണ്ട് എന്നുള്ള പാറ്റേണിൽ പോകുന്നുണ്ട്. പതിനൊന്ന് ഇരുപത്തിരണ്ട്, ഒരു പതിനൊന്ന് പതിനൊന്ന് രണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട്, അപ്പോൾ ഒന്ന് രണ്ട് എന്നുള്ള പാറ്റേണിൽ പോകുന്ന നാലക്ക നമ്പറുകൾ ഇങ്ങനത്തെ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുള്ളൂ. അത് നിങ്ങളൊന്ന് നോക്കി നോക്ക്. പന്ത്രണ്ട് ഇരുപത്തി നാല്, ഓക്കെ, പന്ത്രണ്ട് ഇരുപത്തി നാല്, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല്. അപ്പോൾ അത് അങ്ങനത്തെ നമ്പറുകൾ പതിമൂന്ന് ഇരുപത്താറ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് നമ്പറുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. ഇതൊക്കെ ഒന്ന് രണ്ട് എന്നുള്ള പാറ്റേണിൽ പോകുന്ന നമ്പറുകളാണ്. അതുപോലെ തന്നെ മൂന്ന് നാല് എന്നുള്ള പാറ്റേണിൽ പോകുന്നതുണ്ട്, നാല് അഞ്ച് അഞ്ച് ആറ് എന്നുള്ള പാറ്റേണിൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഈ പാറ്റേൺ ഇങ്ങനെ ഓരോ നമ്പറിൻ്റെ ഉള്ളിലും വേറൊരു പാറ്റേൺ ഒളിഞ്ഞിരിക്കുന്ന ഒരു ട്രിക്കാണത്. അപ്പോൾ നമ്പറുകളിൽ ചികഞ്ഞ് നോക്കാൻ നിന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നിങ്ങൾ നമ്പറുകളെ കുറിച്ച് അറിയുകയാണെങ്കിൽ, ഞാൻ അതിനെക്കുറിച്ച് നമ്പർ പറഞ്ഞ നമ്പറുകളെ കുറിച്ചിട്ടുള്ള ട്രിക്കും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഐഡിയ മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ അത് ശരിയാണോ അല്ലേ എന്നൊക്കെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഒരു നമ്പർ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എടുക്കാൻ ശ്രമിക്കുക. Okay, bye bye, see you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.